നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ആചാര അനുഷ്ഠാനങ്ങളാൽ പേരുകേട്ടതും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നതും ആയിരക്കണക്കിന് ഭക്തരുടെ ആശ്വാസ കേന്ദ്രവുമായ amoomakavu Bhagavathi ക്ഷേത്രം, സ്വയംഭൂവായ ഭഗവതി. Amoomakavu Bhagavathi ക്ഷേത്രത്തിലെ വിശേഷതകളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്.
Smart Pen Safariയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് പന്തളം ആയുർവേദ കോളേജിനടുത്തുള്ള amoomakavu ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ അവിടുത്തെ ക്ഷേത്രവിശേഷങ്ങളും ആരാധനാക്രമങ്ങളുമാണ് ഇന്ന് നമ്മൾ ഇന്ന് പുതിയ വീഡിയോയിലൂടെ പ്രേക്ഷകരായി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
മലയനാട്ടിലെ തദ്ദേശീയ കുലജനങ്ങളുടെ ശുദ്ധ തിണൈ സങ്കല്പത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു പോരുന്ന കുറവരുടെ അഥവാ കുണ്ട്രവൈ തിണൈവാസികളായിരിക്കുന്നവരുടെ ചാവ് ആരാധനയുടെ, ചാവ് എന്ന് പറയുമ്പോൾ ജീവൻ്റെ ആരാധനയുടെ ഇടങ്ങളാണ് കാവുകളും കൊട്ടാരങ്ങളും.
എങ്ങനെയായിരുന്നു പേര്?
എൻ്റെ പേര് സുഭാഷ്.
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 ശിറം, ഈ കാവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഇവിടുത്തെ ആരാധനാക്രമം എങ്ങനെയാണ്? ഇവിടുത്തെ ചിട്ടകൾ എങ്ങനെയാണ്?
ഇവിടെ ചിട്ടകളെന്ന് പറഞ്ഞാൽ ആദി പുരാതന കാലം മുതൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉത്ഭവിച്ച ഒരു കാവാണിത്.
ആ ആ
അപ്പോൾ ഇത് സ്വയം സ്വയംഭൂവായിട്ടാണ് വന്നത്.
ആ
നടുക്കല്ല ആരാധനയാണ് ഇവിടെ നിൽക്കുന്നത്. പ്രകൃതി ആരാധനയും പൂർവിക ആരാധനയും ഒത്തൊരുമിച്ച് കൊണ്ടുവരുന്ന ഒരു സങ്കല്പമാണ് അമ്മുമ്മ സങ്കല്പമാണ്.
ആ
അമ്മുമ്മയുടെ സങ്കല്പത്തിനനുസരിച്ചാണ് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇവിടെ പൂജകളും വഴിപാടുകളുമുണ്ട്. പിന്നെ യക്ഷിയും എക്കനും വഴിപാടുണ്ട്. കല്ലേലി അപ്പൂപ്പൻ ഊരാളി സ്ഥാനമുണ്ട്. അതുപോലെ മണ്ഡല ചെറുപ്പ മഹോത്സവത്തിൻ്റെ നാൽപ്പത്തൊന്ന് ദിവസത്തെ ചെറുപ്പം മറ്റുള്ള കാര്യങ്ങളും എല്ലാം നടത്തുന്നുണ്ട്. ആദി ദ്രാവിഡ ഗോത്രവർഗത്തിൻ്റെ തന തനതായിട്ടുള്ള ഒരു കൗള ആചാരമാണ് ഇവിടെ സങ്കല്പമായിട്ട് നടത്തുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് താമ്പൂല ദർപ്പണം, അടുക്കോപ്പ്, നെൽപ്പറ, വട്ടിപ്പടുക്ക, ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാ വഴിപാടുകൾ.
വഴിപാടുകൾ. അപ്പോൾ എങ്ങനെയായിരുന്നു പേര് നമ്മുടെ?
എൻ്റെ പേര് അഞ്ചൽ, സ്വദേശം അഞ്ചൽ.
അഞ്ചലാണ്.
ഓക്കെ, അതെ അതെ.
അഞ്ചൽ രാജു അല്ലേ? അപ്പോൾ വർഷങ്ങളായിട്ട് ഈ കാവിൽ പാരായണം നടത്തുന്നുണ്ടല്ലേ?
വർഷങ്ങളായിട്ട് കാവിൽ പാരായണം, ചിലപ്പതികാര പാരായണം നടത്തി വരുന്നു.
അപ്പം ഈ ചിലപ്പതികാര പാരായണം എന്ന് പറയുമ്പോൾ മറ്റ് പാരായണമായിട്ട് വ്യത്യാസമുണ്ടോ?
വ്യത്യാസം എന്ന് പറയുന്നത്, അതായത് ഈ മലൈനാട്ടിലെ തദ്ദേശീയ ജനതയുടെ അഥവാ കുണ്ട്രവൈ തിണൈവാസികൾ അഥവാ കുറവർ, കുറവരെ സംബന്ധിച്ച് ചിലപ്പതികാരത്തിൽ വളരെയേറെ പരാമർശിക്കുന്നുണ്ട്.
ആ ആ ഉണ്ട്.
കാരണം ഈ രാജ്യത്തെ കുണ്ട്രവൈത്തിണൈവാസികൾ അഥവാ കുറവ കുല ജനതയുടെ ചരിത്രം ബോധപൂർവമോ അല്ലാതെയോ ചരിത്രകാരന്മാരും മറ്റു പല ആളുകളും വളരെ, അതായത് ഈ മലൈനാട്ടിലെ തദ്ദേശീയ ജനതയുടെ അഥവാ കുണ്ട്രവൈത്തിണൈവാസികൾ അഥവാ കുറവർ കുറവരെ സംബന്ധിച്ച് ചിലപ്പതികാരത്തിൽ വളരെയേറെ പരാമർശിക്കുന്നുണ്ട്.
ആ ആ ഉണ്ട്.
കാരണം ഈ രാജ്യത്തെ കുണ്ട്രവൈത്തിണൈവാസികൾ അഥവാ കുറവ കുല ജനതയുടെ ചരിത്രം ബോധപൂർവമോ അല്ലാതെയോ ചരിത്രകാരന്മാരും മറ്റു പല ആളുകളും വളരെ എന്താ പറയേണ്ടത്, ബോധപൂർവം തന്നെ മറച്ചു വച്ചിരിക്കുന്നതെന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഈ രാജ്യത്തിൻ്റെ അധികാരികളായിരുന്ന ഒരു വലിയ വിഭാഗം ജനതയെ അവരുടെ ചരിത്രം ഇന്ന് രാജ്യം അവരുടെ ആരാധന അനുഷ്ഠാന ക്രമങ്ങളൊക്കെ അറിയാതെ പോയി, കാണാതെ പോയി എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികം പ്രയാസമുണ്ട്. അതായത് ഈ മലയനാട്ടിലെ തദ്ദേശീയ കുലജനങ്ങളുടെ തിണൈ സങ്കല്പത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു പോരുന്ന കുറവരുടെ അഥവാ കുണ്ട്രവൈ തിണൈവാസികളായിരിക്കുന്നവരുടെ ചാവ് ആരാധനയുടെ, ചാവ് എന്ന് പറയുമ്പോൾ ജീവൻ്റെ ആരാധനയുടെ ഇടങ്ങളാണ് കാവുകളും കൊട്ടാരങ്ങളും. അപ്പോൾ അവിടെ നടത്തേണ്ടത് ശരിക്കും ചിലപ്പതികാര പാരായണമാണ്. കാരണം ചിലപ്പതികാര പാരായണത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ സത്യസന്ധമായും വസ്തുനിഷ്ഠമായും കുണ്ട്രവരെക്കുറിച്ച് കുറവരെക്കുറിച്ച് വളരെയധികം പരാമർശിക്കുന്നത് കൊണ്ട് തന്നെ നിരന്തരം കേരളത്തിലെ ഒട്ടനവധി കാവിടങ്ങളിൽ, കാവുകളിൽ, ഇത്തരം കൊട്ടാരങ്ങളിലൊക്കെ, കുറവരുടെയൊക്കെ കൊട്ടാരങ്ങളിലൊക്കെ നിരന്തരമായി ഇപ്പോൾ നമ്മൾ ചിലപ്പതികാര പാരായണം നടത്തി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ കാവിടങ്ങളിലും ചാവിടങ്ങളും അതിൻ്റെ ആരാധനകളും ഒക്കെ മലവാരം, ഇടവാരം, കടൽവാരം എന്നീ മൂന്ന് ഉലകങ്ങളുടെ മലവാര ആരാധനയുടെ ശകലം ഇവിടെ അവശേഷിക്കുന്നുണ്ട് ഈ കാവിൽ. ഇവിടെ അമ്മൂമ്മ ആരാധനയാണ് നടത്തി പോരാറുള്ളത്, അമ്മൂമ്മയുടെയും അപ്പൂപ്പൻ്റെയും ആരാധന എന്ന് പറയുമ്പോൾ ഈ ഒരു വലിയ സമൂഹത്തിൻ്റെ കുണ്ട്രവിത്തിണൈ വാസികളുടെ പൂർവികരുടെ ആരാധന നടത്തിപ്പോരുന്നു. അപ്പോൾ ഇവിടെ ചാവ് ആരാധന എന്ന് സൂചിപ്പിച്ചത് പ്രധാനമായും എല്ലാ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് ആധാരമായ നാല് കണങ്ങൾ അഥവാ തീയ്, മണ്ണ് അഥവാ ഭൂമി, വായു, ഒപ്പം ജലം, ഈ നാല് കൂട്ടം വളരെ ഈ നാല് കൂട്ടം അല്ലെങ്കിൽ ഈ നാലിനങ്ങളില്ലാതെ ഒരു ജീവജാലങ്ങൾക്ക് ഭൂമിയിൽ നിലനിൽക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ ഇല്ല. അത് നമുക്ക് ഏവർക്കും അറിയാമോ. അപ്പോൾ ഈ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് ആധാരമായ ഈ നാല് കണങ്ങളെയും പൂർവികരെയും കുറവരുടെ പൂർവികരെയും വച്ച് ആരാധന നടത്തി അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ നടത്തി പോരുന്ന ഇടങ്ങളാണ് കാവുകൾ എന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ പറ പ്രത്യേകിച്ച് പറയുവാനുള്ളത്, ഈ രാജ്യത്തെ പരശതം നൂറ്റാണ്ടുകളായിട്ട്, അതായത് ബുദ്ധ, ജൈന, ഹൈന്ദവ കാലഘട്ടങ്ങളിൽ ദക്ഷിണേന്ത്യയിലെ കാവുകളുടെ തലയ്ക്ക് മീതെ കടന്നു പോകുന്നതിന് മുമ്പ് ഇവിടെ പ്രകൃതി സുന്ദരമായ കാവുകൾ മാത്രമായിരുന്നു നിലനിന്നിരുന്നത്. പക്ഷേ ഇന്ന് ഈ കാവുകൾ നിലനിന്നിരുന്ന മേഖലകൾ മുഴുവനും കല്ലുകൊണ്ടും കുമ്മായങ്ങൾ നിർമ്മിച്ചും മറ്റ് സാമഗ്രികൾ നിർമ്മിച്ചുമൊക്കെ ഈ കാവുകൾ മുഴുവനും ക്ഷേത്രങ്ങളും അതിൻ്റെ ആരാധനാ ഭാഗങ്ങളുമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അത് നമുക്ക് നേരിട്ടറിയാം. മേൽക്കൂര ഇല്ലാതിരുന്ന ആദ്യ കാവുകളുടെ സ്ഥാനത്ത് ആണ് ഇപ്പോൾ ഈ മേൽക്കൂര വന്ന് ക്ഷേത്രങ്ങളായി മാറിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രൂപമാറ്റം സംഭവിച്ചുവെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കാവ് എപ്പോഴും കാവായി തന്നെ നിലകൊള്ളും, അതിന് യാതൊരു സംശയവുമില്ല. കാവ് എപ്പോഴും കാവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ആചാര്യന്മാർ നമ്മൾക്ക് നമ്മളെ പഠിപ്പിച്ചതനുസരിച്ച്, തിരുക്കുറൽ വചനമനുസരിച്ച് എല്ലാ കാടുകളും കാവല്ല, എന്നാൽ എല്ലാ കാവുകളും കാടാണ്. അപ്പോൾ പ്രകൃതി ആരാധനയുമായി ബന്ധപ്പെട്ട് പ്രകൃതിയുടെ നാല് കണങ്ങളെയും വളരെ ഭക്തിയോടെ ശ്രദ്ധയോടെ സൂക്ഷിച്ച് അതിനെ നിലനിർത്തി ചാവ് ആരാധനയും പ്രകൃതി ആരാധനയും തെറ്റാതെ, ആ ആചാര അനുഷ്ഠാനങ്ങൾ ക്രമം തെറ്റാതെ നടത്തി പോരുന്ന കാവാണ് മങ്ങാരത്ത് തിരു അമ്മൂമ്മക്കാവ്.
അപ്പോൾ നമ്മുടെ ഈ കാവിൻ്റെ മുൻ സെക്രട്ടറി രവീന്ദ്രൻ ചേട്ടനാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. എന്താണ് ഈ കാവിൻ്റെ ഒരു അനുഭവം, ഇവിടുത്തെ വിശ്വാസങ്ങളൊക്കെ?
ഇവിടുത്തെ വിശ്വാസങ്ങളെന്ന് പറഞ്ഞു കഴിയുമ്പോൾ സന്താനങ്ങളില്ലാത്ത ആൾക്കാരിവിടെ വന്ന് അമ്മയോട് അമ്മൂമ്മയോട് കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് അതിനുള്ള കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് സന്താന ഭാഗ്യം നടത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അസുഖ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അമ്മയുടെ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കടാക്ഷം ഏറ്റുവാങ്ങി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് രോഗശമനമുണ്ടാകുന്നുണ്ട്. അതുപോലെ പല രോഗത്തിൻ്റെ ആയാലും സങ്കടത്തിൻ്റെ ആയാലും എല്ലാ രൂപത്തിലും അമ്മൂമ്മ നമ്മളെ കടാക്ഷിച്ച് അതിൻ്റെ പുണ്യങ്ങൾ കിട്ടുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു വഴിപാട്. വഴിപാടിനെ പറ്റി പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ട്. താമ്പൂലം വഴിപാടുണ്ട്, വട്ടി അടുക്ക് വഴിപാടുണ്ട്, പിന്നെ മറ്റ് ക്ഷേത്രത്തിലുള്ള പല പല വഴിപാടുകളുണ്ട്.
അപ്പൊ ഇഷ്ട വഴിപാടുകൾ നടത്തി കഴിഞ്ഞാൽ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഫലം ഉറപ്പാണ്.
ഇവിടെ ഫലം ഉറപ്പാണ്.
അപ്പൊ
അത് ഈ ഇവിടുത്തെ ഈ ഈ പ്രദേശത്തെയും ഈ നാട്ടിലെയും ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് അറിയാവുന്ന ഒരു സംഭവമായതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്ന് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അമ്മൂമ്മക്കാവ് അത്രത്തോളം വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരു കാവാണ്.
അത്രത്തോളം വിശ്വാസവും ജനങ്ങൾക്ക് ഈ പ്രദേശം എന്നല്ല, അന്യ ആൾക്കാർക്കും ഇവിടെ ഓരോ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
നമ്മുടെ ഈ കാവിന് പുറത്തായിട്ടൊരു ദേവസ്ഥാനം കാണുന്നുണ്ട്. അതെന്താണ് അതിന്റെ സങ്കല്പം?
അത് യക്കനും യക്കിയും സങ്കല്പിച്ച് ഒരു തറയുണ്ടാക്കി അതവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്.
ആ തറയിലേക്ക്
യക്കനും യക്കും, അതായത് കാവ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ജലസ്രോതസ്സുള്ള സ്ഥലമാണ് കാവ്.
ആ
അപ്പോൾ ആ ജലസ്രോതസ്സിൻ്റെ ദേവതയാണ് യക്കി എന്ന് പറയുന്നത്.
ആ ഓ
യക്കി, അതിൽ അതൊരു തമിഴ് വേടാണ് യക്കി, തമിഴ് തമിഴ് വേട.
ഏക്കി
അപ്പോൾ അതിൻ്റെ ദേവനാണ് യക്കൻ.
ആ
അപ്പോൾ ആ തമിഴ് വേടനിലുള്ള യക്കനും യക്കിയും ഞങ്ങൾ ഇവിടെ ആ ആ രീതിയിൽ ദേവന്മാരായിട്ട് സങ്കല്പിച്ച് ആരാധിക്കുന്നു. അത് ഈ ഈ സംഗതി സംഗതി ഇതാണ് ജലസ്രോതസ്. കാവ് എപ്പോഴും ജലസ്രോതസ്സുള്ള സ്ഥലമാണ്. അതായത് കൃഷിഭൂമിയുടെ വിളനിലമാണ് കാവിൻ്റെ കാവിൻ്റെ പരിസരവും കാവും. ആ കാവിൻ്റെ ചുറ്റിനും എപ്പോഴും ജലസ്രോതസ്സുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതിനെ അതിൻ്റെ ദേവതയായ ഇവരെ ഞങ്ങൾ ഉപസിക്കുന്നു, സ്ഥാനം കൊടുത്ത് ഉപസിക്കുന്നു.
അവർക്കും സ്ഥാനം കൊടുത്തിരിക്കും.
അതാണ്.
എങ്ങനെയായിരുന്നു പേര്?
എൻ്റെ വിനോദ് കുമാറാണ് പേര്.
അപ്പൊ ഈ കാവുമായി ബന്ധപ്പെട്ട അമ്പല കമ്മിറ്റിയിലുള്ള ക്ഷേത്ര കമ്മിറ്റിയിലുള്ള
ആ കാവിലെ ഒരു ആ ഇത് കാവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്മിറ്റിയിലെ അംഗമാണ്.
അംഗമാണ്. അപ്പൊ നമുക്ക് ഇവിടേക്ക് എത്തിപ്പെടുന്ന ഒരു പിന്നെ വിശ്വാസികളുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ എങ്ങനെയാണ്?
ഇത് പന്തളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പടിഞ്ഞാറോട്ട് പോകുമ്പോൾ മുട്ടാർ ജംഗ്ഷനുണ്ട്.
ആ
അവിടെ നിന്ന് ഇടത് തിരിഞ്ഞ് ഒരു ഒന്നൊന്നര കിലോമീറ്റർ വരുമ്പോൾ മന്നം ആയുർവേദ കോളേജാണ്. അതിൻ്റെ തൊട്ട് സമീപമാണ്.
ആയുർവേദം
ഇടത്ത് ഇടത്ത് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കാവിലോട്ടുള്ള വഴി
നമുക്ക് ഈ കാവിലേക്ക് എത്താൻ പറ്റും.
എത്താൻ പറ്റും.
അപ്പോൾ നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് അമ്മൂമ്മക്കാവിലെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും വലിയൊരു ഹായ്.